ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്നത് നിങ്ങളെ ഒരു വ്യത്യസ്തമായ വീഡിയോയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. തെങ്ങിന്റെ മുകളിൽ തേങ്ങ ഉണങ്ങി അത് പൊടിച്ച് തെങ്ങായി നിൽക്കുന്ന ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. രണ്ടെണ്ണം രണ്ട് തെങ്ങ് പൊടിച്ചു. തേങ്ങ കണ്ടല്ല, നല്ല ഉണങ്ങി പാളീസായി നിൽക്കുകയാണ്. രണ്ട് എണ്ണം പൊടിച്ച് നിൽക്കുകയാണ്. ഒന്ന് അതിന്റെ അപ്പുറത്തോട്ടും പൊടിച്ച് നിൽക്കുകയാണ്. അത് ഇനി എത്താൻ പറ്റൂല, അത് വളരെ അപ്പുറത്തോട്ടും പൊടിച്ച് നിൽക്കുകയാണ്. രണ്ടെണ്ണം പൊടിച്ച് നല്ല വിശാലമായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പം ഒരു രണ്ട് മൂന്ന് വർഷം കൂടെ കഴിയുമ്പോൾ തെങ്ങിന്റെ മണ്ടയിൽ വേറൊരു തെങ്ങ് പൊടിച്ച് നിൽക്കുന്ന വ്യത്യസ്തതയായിരിക്കും കാണുന്നത്. അതാ എന്ത് ഭംഗിയായിട്ട് അത് പൊടിച്ച് നിൽക്കുന്നു. ഇത്രയും ഉണങ്ങിയിട്ടും പോലും താഴെ വീഴുന്നിട്ടില്ല. കാരണം ഇത് പൊടിക്കാനുള്ള യോഗം തെങ്ങിന്റെ മണ്ടയിലാണ് അതിനെ പൊടിക്കാനുള്ള യോഗം ഇരിക്കുന്നത്. അപ്പോൾ അതാണ് ആ ഒരു തെങ്ങിന്റെ രീതി കണ്ടോളണം. അപ്പം നിങ്ങൾ എവിടെ എവിടെയെങ്കിലും ഇതേപോലെ പൊടിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇവിടെ വരാറ്.
എല്ലാവർക്കും ഓഹോ.